അമേരിക്കയിലെ ഒരു സൈനിക താവളത്തിലേക്കെത്തിയ ഒരു പാക്കറ്റ് തുറന്നതിന് പിന്നാലെ നിരവധി പേർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടിരുന്നു. മെരിലാൻഡിലെ ജോയിന്റ് ബേസ് ആൻഡ്രൂസ് സൈനിക താവളത്തിലേക്ക് വ്യാഴാഴ്ചയാണ് ഈ പാക്കറ്റ് എത്തിയത്. വെളുത്ത നിറത്തിലുള്ള ഒരുതരം പൊടിയായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നത്. വാർത്താ ഏജൻസിയായ CNN ആണിത് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടവരെല്ലാം ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ ഇവരുടെ ആരോഗ്യ നിലയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. സംഭവത്തിന് പിന്നാലെ മുൻകരുതൽ എന്ന നിലയിൽ ഈ കെട്ടിടവും അതിനെ തൊട്ടടുത്തായിട്ടുള്ള മറ്റൊരു കെട്ടിടത്തിലുള്ള ആളുകളെയും ഒഴിപ്പിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ഒരു പ്രത്യേക അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അമേരിക്കയിലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ക്യാബിനറ്റ് സെക്രട്ടറിമാർ തുടങ്ങിയ VIPകൾ ഔദ്യോഗിക കാര്യങ്ങൾക്കായി പതിവായി യാത്ര ചെയ്യുന്ന ഒരു സൈനിക താവളമാണ് Joint Base Andrews. President Donald Trump ബുധനാഴ്ച ജോയിന്റ് ബേസ് ആൻഡ്രൂസിൽ ഉണ്ടായിരുന്നു. വിമാനത്താവളത്തിന് നിലവിൽ ഒരു ഭീഷണിയും ഇല്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നിരുന്നാലും അന്വേഷണം ഇപ്പോൾ കാര്യമായി നടക്കുന്നുണ്ട്. പാക്കറ്റിൽ അജ്ഞാതമായ ഒരു വെളുത്ത പൊടിയായിരുന്നുവെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ വിമാനത്താവള അധികൃതർ ഇതിനോട് പ്രതികരിച്ചിട്ടുമില്ല. മെരിലാൻഡിലുള്ള എയർ നാഷണൽ ഗാർഡ് റെസിഡൻസ് സെന്ററിലെ ഹൗസിംഗ് ബിൽഡിംഗിലാണ് ഈ സംഭവം നടന്നത്. അവിടെ എത്തിയ ഒരു പെട്ടി തുറന്നതിന് പിന്നാലെ ഈ വെളുത്ത പൊടി അന്തരീക്ഷത്തിൽ പടരുകയായിരുന്നു. അതിനെ തുടർന്ന് ദേഹാസ്വസ്ഥം അനുഭവപ്പെട്ടവരെ സൈനിക താവളത്തിനുള്ളിലെ മാൽക്കം ഗ്രോ മെഡിക്കൽ സെന്ററിൽ പ്രവേശിപ്പിച്ചു. ഈ പൊടി വ്യാപിച്ച മുറികൾ എല്ലാം തന്നെ പൂർണ്ണമായും സീൽ ചെയ്ത് പൂട്ടിയ നിലയിലാണ്. ഈ സംഭവത്തിൽ ദേഹാസ്വാസ്ഥ്യം നേരിട്ടവരുടെ കൃത്യമായ എണ്ണമോ അല്ലെങ്കിൽ അവരുടെ ആരോഗ്യ നിലയെക്കുറിച്ചുള്ള വിവരങ്ങളോ നിലവിൽ പുറത്തു വന്നിട്ടില്ല. ഈ വെളുത്ത പൊടി എന്താണെന്ന് കണ്ടെത്താൻ ശാസ്ത്രീയമായ പരിശോധനകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. സംഭവത്തിന് പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. അടുത്തയിടെ President Donald Trump American business ഫോറത്തിനായി മയാമിയിലേക്കും ഫ്ലോറിഡയിലേക്കും യാത്ര തിരിച്ചതും ഈ താവളത്തിൽ നിന്നായിരുന്നു. ഇത്തരമൊരു സുപ്രധാന കേന്ദ്രത്തിൽ നടന്ന സംഭവം കൂടുതൽ ശ്രദ്ധ നേടുകയാണ്. അതിനിടെ അമേരിക്കയിലെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്നുണ്ട്. സർക്കാരിന്റെ ഷട്ട് ഡൗൺ കാരണം അമേരിക്കയിൽ വിമാന സർവീസുകൾ റദ്ദാക്കുകയാണ്. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലെ ഗതാഗതം കുറയ്ക്കാനുള്ള ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷന്റെ ഉത്തരവ് പ്രകാരം വ്യാഴാഴ്ച മുതൽ നൂറുകണക്കിന് വിമാനങ്ങൾ റദ്ദാക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. സർവീസ് നടത്തേണ്ട 500ഓളം വിമാനങ്ങളും വെട്ടിക്കുറച്ചു. ജീവനക്കാരുടെ എണ്ണത്തിലുണ്ടായ കുറവ് കാരണം പല വിമാനത്താവളങ്ങളും പ്രതിസന്ധി നേരിടുകയാണ്. ന്യൂയോർക്ക്, ലോസ് ആഞ്ചലസ്, ഷിക്കാഗോ എന്നിവ ഉൾപ്പെടെ അമേരിക്കയിൽ ഉടനീളമുള്ള ഏറ്റവും തിരക്കേറിയ 40 വിമാനത്താവളങ്ങളിലെ വിമാനങ്ങൾ വെട്ടിക്കുറക്കാനാണ് ഈ ഉത്തരവ്. എന്നാൽ അതിൻ്റെ ആഘാതം പല ചെറിയ വിമാനത്താവളങ്ങളെയും ബാധിക്കും. വിമാന ഷെഡ്യൂളുകളിൽ 10% കുറവ് വരുത്താൻ വിമാന കമ്പനികൾ ഘട്ടം ഘട്ടമായി നടപടി സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.